നല്ല വണ്ടിക്ക് ആവശ്യമുണ്ടോ പോന്നോട്ടെ.
ആ
അപ്രോണ് പോയത് തട്ടിയത് കുത്തിയത് നമുക്ക് വിളിക്കാനോ വേണ്ട, നമ്മുടെ അടുത്തില്ല സാധനമില്ല.
കുറ്റവാദം നമ്മുടെ ഉണ്ടാവില്ല, വേണ്ടല്ലോ അല്ലേ? ക്വാളിറ്റി വണ്ടിക്ക് വന്നോളി, നല്ല അടിപൊളി വണ്ടി കൊണ്ടുപോകാം, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
അതെ, മോഡൽ ഓണർഷിപ്പ് വണ്ടി 50,000 കിലോമീറ്റർ ഓടിയത്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയത് എടുത്തേക്കണു.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. ആ ആ
മേജറായിട്ട് ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു 5.65 ഉദ്ദേശിക്കണുള്ളൂ.
ആ
ഒരു 5.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്തെടുക്കാം. വെറും 10,000 റുപ്യ അല്ലെങ്കിൽ 15,000 റുപ്യക്ക് നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ്.
നല്ല കസ്റ്റമർ ആണ്.
കിലോമീറ്റർ 10,000, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
10,000 ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഒരു പുതിയ വണ്ടി എടുക്കാൻ വരുന്നോ വന്ന അവന് നല്ലൊരു ചാൻസ് ആണ്, പേരും ചാൻസ് ആണ്, കൊണ്ടുപോകാം.
ആ ആ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകണ മാതിരി ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം. എക്സ്പ്രസ് അല്ല, അത് റെഡ് കളറാണ്.
അതെ, 10,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 80,000 കിലോമീറ്റർ,
50,000, 80, 80,000 കിലോമീറ്റർ ഉള്ള അടിപൊളി coffee colour single ownership
A to Z company. ആ, അത് പുതിയ പേപ്പറിൽ ഒരു 1.40 വെച്ചിട്ടുണ്ട്.
നെക്സന്റെ ലക്ഷറി വണ്ടിയാണത്. 1,40,000.
ആ, ഒരു 1.35-ന് നമുക്ക് കൊടുക്കാം ഫുൾ പേപ്പറിൽ.
ആ ഫുൾ പേപ്പർ ക്ലിയർ എല്ലാം.
വില 4 ലക്ഷം റുപ്യ.
ആ 4 ലക്ഷം. ഇതൊക്കെ 4 ലക്ഷം രൂപ.
ആ, ഇനി നോക്കണോ, റെഡ് വേണോ 4 ലക്ഷം റുപ്യ.
ഇത് 4 ലക്ഷം രൂപ, അത് 4 ലക്ഷം രൂപ. ആ ഇത് 4 ലക്ഷം രൂപ.
ആ, ഇത് ഒരു എയർ ബാഗ്.
ഇത് എയർ ബാഗ് വരുന്നാൽ ഒന്നേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങളെ MK മോട്ടോഴ്സിലെ വീണ്ടും എത്തിക്കണ്ട്. വീണ്ടും വീണ്ടും പുതിയ സ്റ്റോക്ക് കുറെ കയറിക്കണോ. പല മോഡൽ വണ്ടികളുണ്ടല്ലോ അല്ലേ ബാബ?
പല വണ്ടികളുണ്ട്,
പല മോഡലുണ്ട്, എല്ലാ മോഡൽ വണ്ടികളുണ്ട്, എല്ലാ കമ്പനി വണ്ടികളും ഉണ്ടല്ലോ അല്ലേ?
ഏകദേശം വണ്ടികളൊക്കെ ഉണ്ട്.
17 സീറ്റ് ട്രാവലർ വരെ ഇവിടെ കിട്ടും.
ആ ഉണ്ട്,
അതും ചെറിയ പൈസ, 10 ലക്ഷം താഴെ കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
മാക്സിമം ലോൺ ഉണ്ട്. നമ്മളെ കൂടുതൽ ബാബാക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുലഭ ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഉഷാറാ.
അതാണ് ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ കോഴിക്കോട് റോട്ടിന് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടിന് മലപ്പുറം മച്ചിങ്ങല്, മലപ്പുറം ടൗണില്, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണില് മലപ്പുറത്ത് നിന്ന് 1 കിലോമീറ്റർ മച്ചിങ്ങല്, അതിന് നേരെ ഓപ്പോസിറ്റ്.
ആ മലപ്പുറം ജില്ലയിലെ ആ മച്ചിങ്ങല് ക്ലാസിക് ഉണ്ടായ ഷോറൂമിന്റെ എതിർവശാണ്.
ആ, MK used car.
Okay, MK Google അടിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ഗൂഗിളിൽ അടിച്ചോളി. ഇനി വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ട് എങ്ങനെ ചെയ്തു തരുമല്ലോ അല്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമുക്കിപ്പോ ഒരു 1.40 മുതലേ സ്റ്റാർട്ടിങ് ഉള്ളൂ. 40 മുതലേ സ്റ്റാർട്ടിങ് തുടങ്ങുള്ളൂ.
1,40,000 മുതൽ സ്റ്റാർട്ടിംഗ് ഉള്ളൂ അല്ലേ? മറ്റേ ആദ്യം 80,000 ഒക്കെ ഉണ്ടായിരുന്നോ, ഒക്കെ വിറ്റ് കഴിഞ്ഞല്ലേ?
ആ ഉണ്ടായിരുന്നു. ആ, ഒരു രണ്ടാഴ്ച ആയില്ലേ നമ്മള് വീഡിയോ ചെയ്തിട്ട്.
ആ ചെയ്തിട്ട് അന്നത്തെ വണ്ടികൾ കുറെ മാറി
ഒക്കെ പോയി ഏകദേശം ഒരു 80% വണ്ടി പുതിയ വണ്ടി മാറി സ്റ്റോക്ക് കയറി
സ്റ്റോക്ക് കയറിയണല്ലോ അല്ലേ? ഓക്കെ, പെട്ടെന്ന് വിളിച്ചോളി. പെട്ടെന്ന് ഇവിടെ നല്ല വണ്ടികൾ, ക്വാളിറ്റിയും ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ കൊണ്ടാകല്ലോ അല്ലേ?
ഉണ്ടോ.
ട്രാവലറൊക്കെ ഉണ്ടല്ലോ ചെറിയ പൈസക്ക്.
ട്രാവലർ 2011 AC power steering ഉണ്ട്.
first starting ഉള്ളതാണ്. അത് 9.25-നോ ആ ലെവല്
ആ, 9.25 റുപ്യ ലാസ്റ്റ് വരാൻ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. ആ ഓക്കെ, ഫുള്ള് ക്ലിയർ വണ്ടിയാക്കാരം.
അതെ, എല്ലാ ക്ലിയർ ഉണ്ടെങ്കിലേ നമ്മളെ അടുത്ത് വണ്ടി ഉണ്ടാവുള്ളൂ.
ലൈറ്റ് കാര്യങ്ങൾ, സബ് ബൂഫർ, AC ഉണ്ടാവുള്ളൂ. അതാണ് നമ്മളെ മെയിൻ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ അതെ.
പിന്നെ ഇവിടെ ഈ ചെറുവണ്ടികളൊക്കെ നമുക്ക് ഫുൾ ഓൺ കയറ്റി കൊടുക്കാല്ലേ?
ചെറുവണ്ടി നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം,
അല്ലെങ്കിൽ ഓലെ പ്രൊഫൈലിനനുസരിച്ച് ലോൺ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം. ചെറിയ മുടക്കാണ് 50,000 1 ലക്ഷം മുടക്കാണ് അങ്ങനെ ഇറക്കാല്ലേ?
അതെ, ചെയ്തു.
എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. രണ്ട് പാർട്ട് എന്തായാലും വരും. ചെറുവണ്ടികള്, ഹാഷ് ബാക്ക്, സടാ വണ്ടികൾ, ഇനി എക്സ്യുകൾ അങ്ങനെ ഉണ്ട്, ഫുൾ വണ്ടികളുണ്ട്. എല്ലാ മോഡൽ വണ്ടികളും പ്രൊഫൈൽ ഉഷാറായ മാക്സിമം ലോണാണ്. ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
70,000 കയ്യിൽ മുടക്കണം. നല്ല അടിപൊളി i20, നല്ല എലൈറ്റ് i20 അല്ലേ? നമ്മളെ കൂടുതൽ ബാബാക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലഭാ ശരാണല്ലേ?
സുഖം, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഉഷാറാ.
അതാണ് ചെറിയ മുടക്കല്ല അടിപൊളി i20 കൊടുക്കുക, എലൈറ്റ് i20 കൊടുക്കാം അല്ലേ?
ആ, 2014 വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആ ആസ്റ്റൺ ഓപ്ഷൻ വരുന്നത് ഫുൾ ഓപ്ഷനാ, സ്പോർട്സ് ആണല്ലേ?
അല്ല, സ്പോർട്സ് ആണ്. ആ, സ്പോർട്സ് ആണ്.
ഓക്കെ,
ആസ്റ്റ ഓപ്ഷണൽ വേണമെങ്കിൽ 19 ഉണ്ട്, ഡീസൽ വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്, ഒക്കെ നമ്മൾ പരിചയപ്പെടാനല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടി.
റീപ്ലേസ് ഉണ്ടെന്നാലേ
ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഏകദേശം ജെന്യൂൻ സർവീസ് ആണ്, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
തട്ടുമുട്ട് കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടിയാ. ആ
പിന്നെ സെക്കൻഡ് ചാർജ് സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
നല്ല ഹൈ ക്വാളിറ്റി പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി വണ്ടി.
ഇതിന് മേപ്പടിഞ്ഞ് ക്വാളിറ്റി ഇല്ല, ആ ക്വാളിറ്റി നമുക്ക് പറഞ്ഞു കൊടുക്കാറല്ലേ?
ഓ, അതെ അതെ.
അതും എലൈറ്റ് i20 ആണ്. KL 55 Q 3303 number ഉണ്ട്.
നമ്പർ ഉണ്ട്, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി ആണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 4,85,000 റുപ്യ കൊടുക്കാം.
4.85 കൊടുക്കാം.
5-ന് കൊടുക്കാം കൊടുക്കാം.
I mean കുറേ ഉണ്ടാവോ?
നീ എന്തേ ചെറിയ മാറ്റമൊക്കെ ചെയ്ത് കൊടുക്കാം,
നോക്കാം നമുക്കല്ലേ. ആവശ്യക്കാർ വരികയാണെങ്കിൽ എന്തേലും എണ്ണക്കായാലും കുറച്ചെണ്ണം കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറുന്നല്ലേ?
ഇത് ഏകദേശം 4 റുപ്യ 4.10 ആ റേഞ്ചിലൊക്കെ ചെയ്യും.
മാക്സിമം ലോണും കയറും. ഒരു 10-70 റുപ്യ 60 റുപ്യ 80 റുപ്യ ഒക്കെ ഉണ്ടെങ്കിൽ
കസ്റ്റമറുടെ പ്രൊഫൈൽ എങ്ങനെ അതിനനുസരിച്ചൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് നോക്കാറല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ 750-ന് മേലുണ്ടോ നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ വണ്ടി കൊണ്ടുപോകാം.
മാക്സിമം ലോൺ. അതെ, കൊണ്ടുപോകാം.
അല്ലെങ്കിൽ ഒരു 19 റുപ്യക്ക് 70.
ആധാർ കാർഡ് പാൻ കാർഡ് ഏറ്റവും നേരെ നമ്മൾ ഷോപ്പിലേക്ക് വന്നോട്ടെ, എന്നാൽ നമുക്ക് ഇവിടുന്ന് തന്നെ സിവിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ആ ഇവിടെ ആളുണ്ട്, ഓല് പറഞ്ഞുതരും, സ്പോട്ട് പറഞ്ഞുതരുമല്ലോ അല്ലേ?
ആളുണ്ട്, പറഞ്ഞു കൊടുക്കാം. ആ, എത്ര ലോണ് കിട്ടുകയെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല.
ആ വിളിച്ചിട്ട് കാര്യമില്ല, ഇവിടെ വന്ന് നോക്കണം.
അതെ, വന്ന് നോക്കിയാൽ നമുക്ക് ഓലെ പ്രൊഫൈൽ എങ്ങനെ ഓൽക്ക് അതിനനുസരിച്ച് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വന്നാൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്യുക. ഇത് ഡീസലിന്റെ ഫ്യൂലുണ്ട്, എത്ര മൈലേജ് കിട്ടും?
മാക്സിമം ചെയ്തു. ഇത് ഡീസല് ഒരു 20 സുഖമായിട്ട് കിട്ടും, 20-ന് കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. 20 എന്തായാലും കിട്ടും. മേപ്പടല്ലേ കീപ്പിട്ടുണ്ടാവില്ല.
അതെ അതെ അതെ.
ഓക്കെ, അതേമാതിരി നല്ല റെഡ് കളറ്. ഓ എന്താ സാധനം അല്ലേ? അടിപൊളി എക്സ്പ്രസ് ആണ് നടക്കണ്ടല്ലേ?
എസ്പ്രസോ. ആ, ഇത് 2022 വണ്ടിയാണ്.
എങ്ങനെ മോഡലൊക്കെ വരുന്നല്ലേ? 22 മോഡലുള്ള വണ്ടിയാണല്ലേ?
22 സിംഗിൾ ഓണർ, 10,000 കിലോമീറ്റർ ഓടിയത്.
ആ
10,000-ന് സർവീസ് കൊടുത്തേക്കണം.
10,000 ഓടിയിട്ടുള്ളൂ, 10,000 സർവീസ് കൊടുത്തു.
ആ, രണ്ട് എയർ ബാഗ് ABS ഒക്കെ വരുന്ന വണ്ടി.
കമ്പനി ഇത്ര കയറ്റിയേക്കാരം. ആ ആ രണ്ട് ABS, രണ്ട് എയർ ബാഗ് ABS വരുന്നുണ്ട്.
ABSും വരും, രണ്ട് എയർ ബാഗ് വരും.
രണ്ട് എയർ ബാഗ് ഉണ്ട്. ഓ ABS ഒക്കെ വരുന്നുണ്ടല്ലേ?
ആ, 10,000 ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് കിലോമീറ്റർ 10,000, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ആ
ഒരു പുതിയ വണ്ടി എടുക്കാൻ വരുന്നോ വന്ന അവന് നല്ലൊരു ചാൻസാണ്, പെരും ചാൻസാണ്, കൊണ്ടുപോകാം.
ആ ആ ഷോറൂമിൽ നിന്ന് കൊണ്ടുപോകണ മാതിരി ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം. എക്സ്പ്രസ് അല്ല, അത് റെഡ് കളറാണ്.
അതെ, Red colour.
ആ ഇപ്പൊ ഇലക്ഷൻ ഒക്കെ വരുന്നുണ്ട്, ഇലക്ഷന്റെ ആദ്യം കൊണ്ടുപോകും ചെയ്യാലല്ലേ?
അതെ അതെ, ഓക്കെ.
ആ ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതുമാ എത്ര നമ്മൾ ചോദിക്കുന്ന പറ്റുന്നാൽ?
ഇത് നമ്മൾ 4.75 ലക്ഷം റുപ്യ കൊടുക്കാം. ചോദിച്ചാനൊക്കെ മേൽക്കൊക്കെ ചോദിക്കാം, കൊടുക്കാം.
4.75 ലക്ഷം രൂപ കൊടുക്ക. I mean കുറെ ഉണ്ടാവോ?
4.85 ഒക്കെ ചോദിക്കണ്ട്, അതൊന്നും നോക്കണ്ട.
ആ
4,75,000 റുപ്യ കൊടുക്കാം. ഏകദേശം ഒരു 4.5 ലക്ഷം റുപ്യോളം ലോണും കയറും, ലോണും കയറും.
75 കൊടുക്ക. മാക്സിമം ലോൺ കയറും. 25,000 റുപ്യക്ക് എക്സ്പ്രസ് കൊണ്ടുപോകാം.
എക്സ്പ്രസ് കൊണ്ട്
വേറെ 25,000 റുപ്യക്ക് എക്സ്പ്രസ്, അതും പെട്രോൾ ആണ്. വാഗണറിൽ ഇരുന്ന് പോണ ലൈറ്റിൽ നിന്ന് ഓടിക്കുക, അതാ തന്നെ മെച്ചല്ലേ?
ആയിട്ടിലിരുന്നത്
അത് ഷോറൂം കണ്ടീഷൻ, ഷോറൂം നടക്കേണ്ട അതേ ക്വാളിറ്റിയിൽ കൊണ്ടുപോകും ചെയ്യാലല്ലേ?
അതേ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടുപോകാലല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 20-ന്റെ മേലെ കിട്ടും.
എന്തായാലും കിട്ടുമോ?
ആ, മൈലേജ് ഉണ്ടല്ലോ ഈ സാധനത്തിന്,
ആ മൈലേജ് ഉണ്ടല്ലേ? ന്യൂ ഷേപ്പും കൂടി ആകുമ്പോൾ മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്.
രണ്ട് എയർ ബാഗും വരുമല്ലോ അല്ലേ?
രണ്ട് എയർ ബാഗ്, ABS, ആ, വരും.
രണ്ടാൾക്ക് എയർ ബാഗ് വരുമല്ലോ അല്ലേ? ഓക്കെ. അതേപോലെ അല്ല അടിപൊളി വാഗണർ ഉണ്ടല്ലോ.
2015 വണ്ടി.
15 മോഡൽ വാഗണർ ആണ്.
15 വണ്ടി, 80,000 ഓടിയ കറക്റ്റ് ഹിസ്റ്ററി ഉള്ള ക്ലീൻ വണ്ടി.
കിളി കിളി ക്ലീൻ വണ്ടിയാണ്. VXI full option വണ്ടിയൊക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കോണാല്?
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ് ആണല്ലേ.
നിലവിലുള്ളത്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഫുൾ പക്ക പക്ക വണ്ടി.
പക്ക വണ്ടി.
എടുക്കുന്നവർക്ക് ഒന്നും നോക്കണ്ട, എണ്ണടിച്ചാൽ ഓടിയാ മതി.
നോക്കണ്ട, ഓടിയാ മതി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഫുള്ള് ഗ്രില്ല് എക്സ്ട്രാ ചെയ്തേക്കണോ, നല്ല സീറ്റ് കവർ ചെയ്തേക്കണോ.
എല്ലാം
നല്ലൊരു ക്വാളിറ്റി പറഞ്ഞാല് നല്ലൊരു ക്വാളിറ്റി വണ്ടിയാ.
നമ്മൾ അങ്ങനെ നോക്കി നമ്മൾ കയറ്റുള്ളൂ, ഷോപ്പ് കയറ്റുള്ളൂ.
ആ, കേറ്റുള്ളൂ. നമ്മൾ എന്താ വെച്ചാൽ റീപ്ലേസ് ഉള്ളതും തട്ടിയതും കുത്തിയതൊന്നും നമ്മൾ ചെയ്യില്ല, കേറ്റൂല.
പൊളിഞ്ഞ വണ്ടികൾ കയറ്റൂല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ജനങ്ങൾക്ക് നല്ല കൊടുക്കാൻ പറ്റണം, അതാണ് നമ്മൾ നോക്കുന്നത്.
നല്ല വണ്ടി ഉണ്ടോ നമ്മൾ എടുക്കും.
അങ്ങനെയാണല്ലേ?
നല്ല വണ്ടിക്ക് ആവശ്യമുണ്ടോ പോന്നോട്ടെ. അപ്പുറമാണ് പോയത്, തട്ടിയത് കുത്തിയത് നമുക്ക് വിളിക്കാനേ വേണ്ട, നമ്മുടെ അടുത്തില്ല സാധനമില്ല.
കുറ്റി മാറ്റം നമ്മുടെ ഉണ്ടാവില്ല, വേണ്ടല്ലോ അല്ലേ? ക്വാളിറ്റി വണ്ടിക്ക് വന്നോളി, നല്ല അടിപൊളി വണ്ടി കൊണ്ടുപോകാം, ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
അതെ, മോഡൽ റേറ്റിന് പൈസ കുറച്ച് കിട്ടുമോ എന്ന് വെച്ചിട്ട് വണ്ടികളുണ്ടല്ലോ, അത് നമ്മൾ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ അടുത്തില്ല.
കാര്യമില്ലല്ലേ?
നമ്മുടെ അടുത്ത് അതിന്റെ കച്ചവടം നമുക്കില്ല.
അതാറുണ്ട് നമ്മുടെ ക്വാളിറ്റി വണ്ടി ഇല്ലല്ലോ, പെടാത്ത വണ്ടികൾ മാത്രമേ ഉള്ളൂ.
നല്ല വണ്ടി റീപ്ലേസ് ഇല്ലാത്ത ഒരു ഫാമിലിക്ക് ഉഷാറായിട്ട് കൊണ്ടെടുക്കാനുള്ള വണ്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് വിളിച്ചാൽ മതി മതി.
അതെ, വന്നാ മതിയല്ലോ അല്ലേ? ഓക്കെ. ഇത് എത്ര ചോദിക്കണതല്ലേ
ഇത് നമുക്ക് 3,65,000 റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കണ്ടേ? കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം നമുക്ക്.
ഇതുമ്പോ ലോണൊക്കെ എത്ര കയറുന്നല്ലേ?
ലോൺ ഏകദേശം ഒരു 3 റുപ്യേന്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
3 റുപ്യേടെ അടുത്ത് ലോണും കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, ഒരു 100 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ഇറക്കാം ഇറക്കാം.
ഇറക്കാറല്ലേ? നിങ്ങളെ ഈ അതാണ് നമ്മളെ 60,000 റുപ്യ 50,000 റുപ്യ പറഞ്ഞാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കേട്ടോ.
നല്ല കസ്റ്റമർ ആണെങ്കിൽ എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, മാത്രമേ
അതാണ് 750 മേലുണ്ടോ ഫുൾ ലോണായിട്ട് വണ്ടി കൊണ്ടാ, അല്ലെ ചെറിയ മുടക്കിലേക്ക് അടിപൊളി വണ്ടി വാഗണർ കൊണ്ടുപോകും ചെയ്യാലോ അല്ലേ? അതേമാതിരി വീണ്ടും വാഗണറാണല്ലോ അല്ലേ?
ഇത് 2010 സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
10 മോളിലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
86,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ജെന്യു ഹിസ്റ്ററിയാണ്. കമ്പനിയിൽ നിന്ന് എടുത്ത ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, എല്ലാതും ഉണ്ട് വണ്ടി.
ഫുൾ പക്ക പക്ക ക്ലിയർ വണ്ടി, ഒരു കോഫി കളർ വണ്ടിയാണല്ലോ അല്ലേ?
പക്ക വണ്ടി, കോഫി കളർ വണ്ടി,
റീപ്ലേസ് ഒന്നും ചോദിക്കണ്ട.
ഒന്നുമില്ല റീപ്ലേസ്മെന്റ് ചോദിക്കാനാണ്ട.
ചോദിക്കാക്കാണ്.
നല്ല ക്വാളിറ്റി വണ്ടി,
നല്ല ക്വാളിറ്റി നല്ല വൃത്തിയുള്ള വണ്ടി, സീറ്റർ ഇന്ത്യയിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ലേ?
അടിപൊളി വണ്ടി.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി ഇവിടുന്ന് വണ്ടി എടുക്കണ വണ്ടി.
അതെ അതെ അതെ.
അതേമാതിരി ഓരോ ഹിസ്റ്ററി ഉണ്ടാവും
ഏകദേശം ഹിസ്റ്ററി ഒരുവിധം എല്ലാ വണ്ടിക്കും നമ്മൾ മോഡൽ കൂടിയ വണ്ടിക്കും മുഴുവൻ ഹിസ്റ്ററി എടുത്തിട്ടേ വണ്ടി കയറ്റുള്ളൂ.
കേട്ടുള്ളൂ. അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ. പിന്നെ പഴയ വണ്ടി ആകുമ്പോ എന്തായാലും വണ്ടിന്റെ ക്വാളിറ്റി ഇഞ്ചിനും മെക്കാനിക്കും നോക്കാന്നല്ലാതെ ഹിസ്റ്ററി എടുത്തിട്ട് കാര്യമില്ല, പുറത്തേക്കാണ് സർവീസ് ഉണ്ടാകുക.
നോക്കി മെയിൻ ആയിട്ടല്ലേ?
അതെ,
ഓക്കെ. ഇതിന് കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
എത്ര ചോദിക്കുന്ന റേറ്റ് ആണ്?
ഇത് 2.5 ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കേണ്ടത്. 2,45,000 റുപ്യ ഫൈനൽ ആകുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാം.
2010 സിംഗിൾ ഓണർ വണ്ടി, 86,000 കിലോമീറ്റർ ഓടിയ coffee brown colour.
Coffee brown നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ലോൺ എത്ര കയറുന്നാല്?
ഇത് നമുക്കൊരു 1.5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ലോണ് അതെ, ലോണ് വല്ലാതെ കിട്ടും.
കേറൂലല്ലേ? ഒരു 10-50 റുപ്യ 80 റുപ്യ വണ്ടി വരും.
അതെ.
വണ്ടി ഉണ്ടെങ്കിൽ ഇറക്കും ചെയ്യാലല്ലേ? പെട്രോൾ എന്തായാലും ഒരു 16 കിട്ടുമോ?
16 ഇത് ന്യൂ ഷേപ്പ് ഉണ്ടല്ലേ, 18 വരെ കിട്ടും.
എന്തായാലും കിട്ടും. ഇതും ആ വാഗണറൊക്കെ ന്യൂ ഷേപ്പ് ആയതുകൊണ്ട് 18 ലെവലില് കിട്ടും ചെയ്യാലോ അല്ലേ?
ഇനി 2010 വണ്ടി ഉണ്ട്, 2.25 റുപ്യ.
അതേ, ഒരു 10 വണ്ടി താഴെ ഉണ്ടല്ലേ? 2.25 റുപ്യക്ക്.
2.25 റുപ്യ.
സിൽവർ കളറാണ്.
അതെ, 2008 വണ്ടി ആക്കണോ. അത് പുതിയ പേപ്പറിൽ ഒരു 1.40 വെച്ചിട്ടുണ്ട്.
1,40,000.
ഒരു 1.35-ന് നമുക്ക് കൊടുക്കാം, ഫുൾ പേപ്പറിൽ.
ഫുൾ പേപ്പർ ക്ലിയർ, എല്ലാം ക്ലിയർ ആണല്ലേ?
പേപ്പറിൽ വണ്ടി.
ടയർ കാര്യങ്ങൾ അതുകൊണ്ട് എണ്ണ അടിച്ച് ഓടിയാൽ മതി വണ്ടികളൊക്കെ.
നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. മതി.
ഇതിപ്പോ വേറെ എക്സ്ട്രാ പണികൾ എടുക്കാൻ 5 വർഷത്തിന് പേപ്പർ നോക്കണ്ട, ഗ്യാരണ്ടി ആണല്ലേ?
പണികളൊന്നുമില്ല. ഗ്യാരണ്ടി.
ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഡാറ്റ്സന്റെ റെഡി ഉണ്ടല്ലോ. റെഡി അങ്ങനെ?
റെഡിഗോ 2016 വണ്ടിയാണ്.
16 മോഡൽ റെഡി ആണ്.
റെഡിഗോ.
ഓക്കെ.
ഇത് 2 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും.
2 ലക്ഷം റുപ്യക്ക്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര ഓടി?
കിലോമീറ്റർ 40,000 ഓടിയത്.
ആ ഓടിക്കുന്നുണ്ട്.
70,000 ഓടിയത്.
70,000.
40,000 ഓടിയ വണ്ടി ബാക്കിലുണ്ട്.
വേറെ ഉണ്ട്, അത് റെഡി തന്നെയാണ്.
അതെ.
ഓക്കെ, ഇത് 70,000 ഓടിയ വണ്ടിയാണ്.
അതെ.
സിംഗിൾ ഓണർഷിപ്പാ?
അല്ല, ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള. റീപ്ലേസ് എന്നാല്?
ഒന്നുമില്ല, ഒന്നുമില്ല.
മൂന്നൊക്കെ നമ്പറാണ്, 880 നമ്പർ ഉണ്ട്.
850.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി.
എത്ര ചോദിക്കണ?
ഇത് 2 ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാൻ പറ്റും.
എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
എന്തേലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇതൊരു 1.75 റുപ്യ ചെയ്തു.
മാക്സിമം ലോണും കയറും.
ചെയ്തു.
ഒരു 10-50 റുപ്യ ഇറക്കാം.
ഇറക്കാം.
ഓക്കെ, അതേമാതിരി ഇവിടുന്ന് മുന്നിലുള്ള ന്യൂ ഷേപ്പ് സ്വിഫ്റ്റുകളാണല്ലോ.
ഇത് 2018 VDIയിൽ ഓട്ടോമാറ്റിക്.
VDI automatic ആണ്, ഡീസൽ വണ്ടിയാണ്.
Diesel automatic.
Diesel automatic ആണ്, കിട്ടാത്ത മുതല്, ഷോറൂം ഇറങ്ങാത്ത മുതൽ അല്ലേ?
കിട്ടാത്ത
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 92,000 ഓടിയത്. 6,30,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഈ വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
കൊടുക്കാം.
അതേമാതിരി നല്ല അടിപൊളി വീണ്ടും ന്യൂ ഷേപ്പ് സ്വിഫ്റ്റുകളൊക്കെ ഉണ്ടല്ലേ?
2019 വണ്ടി.
19 red colour Swift ആണ്.
Red colour Swift.
Okay, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇത് VX?
ഇത് VXI.
Petrol വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
50,000 കിലോമീറ്റർ ഓടിയത്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് പുതിയത് എടുത്തേക്കണു. മേജറായിട്ട് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ സ്കാറ്റിങ്, ഡിക്ക് സ്പോയിലർ, ഉള്ളിലൊക്കെ ചെറിയ വർക്കുകളൊക്കെ ചെയ്തേക്കണു വണ്ടി.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ഒക്കെ ചെയ്തല്ലേ?
ചെയ്തു.
കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടിയാണ്.
ചെയ്തോ.
ഫുൾ ഫുൾ പക്കാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പക്ക വണ്ടി, ഒന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഷോറൂം കണ്ടീഷൻ ആണ്.
അതെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 6,40,000 റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും.
6.40-ൽ എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും? 6 കയറും?
കസ്റ്റമർ ഒരു 5.80 വരെ ലോൺ കയറും.
6 റുപ്യന്റെ അടുത്തേക്ക് മാക്സിമം ലോൺ ചെയ്യാം. പ്രൊഫൈൽ മാക്സിമം ചെയ്യാം.
ചെയ്ത് കൊടുക്കാം. പ്രൊഫൈൽ എങ്ങനെയാ വെച്ചെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഒരു 10-50 റുപ്യ, 60 റുപ്യ, 50 റുപ്യ കണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ടില്ല.
പ്രൊഫൈൽ നോക്കിയിട്ട് നമുക്ക് ഇതൊരു 18 വരെ കിട്ടും.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? മാക്സിമം മൈലേജ് കിട്ടുമല്ലോ.
കമ്പനി 22ഒക്കെ പറയണ്ട, അതൊന്നും പ്രതീക്ഷിക്കണ്ട.
18 ലെവലിൽ എന്തായാലും പറഞ്ഞു ചെയ്യാലോ അല്ലേ?
18 20-ന്റെ ഉള്ളിലേക്ക് പ്രതീക്ഷിച്ചാൽ സുഖമായിട്ട് കിട്ടും.
അതേമാതിരി വീണ്ടും ഒരു ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണ്, അലുവിലൊക്കെ എക്സ്ട്രാ ചെയ്തോണ്ട് അല്ലത്?
ഇത് 2018 വണ്ടിയാണ്.
18 മോഡലാണ്, VXI petrol.
VXI വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, നല്ല അത്യാവശ്യം നല്ല
അടിപൊളി വണ്ടി. 15 ഇഞ്ച് വീല് ZXIന്റെ.
വീല് ചെയ്തു.
ZXI പ്ലസിന്റെ അലോയി ചെയ്തേക്കണു. സീറ്റ് കവർ, ഡിക്ക് സ്പോയിലർ, പിന്നെ ന്യൂട്ട് ഷേപ്പില് ഗ്രില്ല് ചെയ്തേക്കണു.
ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്താൽ
ബമ്പർമല് ചെറിയൊരു സ്കാറ്റിങ്, ബാക്കിലെ ബമ്പർമ സ്കാറ്റിങ്.
ലൈറ്റിന് വേറെ കറുപ്പ് കൊടുത്തു.
ഡോർ വൈസർ, ഡോർ ബീഡിങ്, അങ്ങനെ ഒരു അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും.
നല്ല ഫിറ്റിംഗ്സ് ഉണ്ട്.
ഏകദേശം ഒരു 70 റുപ്യ 50 റുപ്യന്റെ ഫിറ്റിങ്സ് ആണ് വണ്ടി ഉണ്ട്.
80,000 രൂപ ഫിറ്റിംഗ്സ് ചെയ്ത വണ്ടി.
ഫിറ്റിങ്സ് ആണ് ഉണ്ട്. അലോയാണ് നല്ല റേറ്റ് വരും.
അതെ, ഓക്കെ.
ZXI പ്ലസിന്റെ അലോയാണ്.
ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
അത്യാവശ്യം ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്. ഇത് ഒന്നിന്റെ അടുത്ത് ഓടിക്കണു. കറക്റ്റ് സർവീസ് ആണ്.
ഓടിക്കട്ടെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ല,
ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 5,65,000 റുപ്യ ലാസ്റ്റ് കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് കൊടുക്കാം. I മീൻ കൊറേ ഇല്ല, അതിന് നിങ്ങൾ വന്നോളി.
കൊടുക്കാം. ഇനി കുറയണ
എന്തേലും ഭാവ തരൂലെന്ന് പറഞ്ഞാലും കുറക്കും. ഇവിടെ വന്ന് നിങ്ങൾ വണ്ടി എടുക്കും കരുതിക്കണോ? എന്തേലും ചെറിയ മട്ടത്തിൽ കൊടുക്കാലല്ലേ?
എന്തേ ചെയ്ത് കൊടുക്കാം നമുക്ക്, ചെയ്ത് കൊടുക്കാം. കസ്റ്റമർ വന്നോട്ടെ, അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
എടുക്കുകയാണെങ്കിൽ എന്തായാലും മാക്സിമം കുറച്ച് കൊടുക്കും നമ്മള്.
മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
വണ്ടി ഫുൾ ക്വാളിറ്റി പറഞ്ഞാൽ കൊടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാലല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നുണ്ട്?
ഓലെ ഹിസ്റ്ററി എടുത്തോട്ടെ, നമ്പറുള്ള വീഡിയോ നമ്മൾ ചെയ്യേണ്ടത്.
അതെ,
ഓലെ ഹിസ്റ്ററി എടുത്തോട്ടെ, ഓലെ കമ്പനി ചെക്ക് ചെയ്തോട്ടെ, ഞാൻ ആരെയും കൊടുന്ന് കമ്പനി ആൾക്കാരെ കൊടുന്ന് ചെക്ക് ചെയ്തോട്ടെ, എന്തും ചെയ്തോട്ടെ.
എങ്ങനെ എടുക്കാം? വണ്ടിക്ക് കേടില്ലാത്ത രീതിയിൽ ചെക്ക് ചെയ്യാം.
നമ്മൾ ഈ പറഞ്ഞതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ലല്ലോ. അതാണ് ഗ്യാരണ്ടി.
അതെ, ഇത് 5.5 ലക്ഷം റുപ്യ നമ്മൾ ലോൺ ചെയ്തു കൊടുക്കാം.
ലോൺ എത്ര കയറുന്നുണ്ട്? ലോൺ കയറും. ഒരു 10-50 റുപ്യ കയറുമോ? ആ പ്രയാസാണല്ലേ?
ഏതേ 50 റുപ്യ വരൂല ഇതിന്.
50 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ? വരൂലല്ലേ?
ഇല്ല, നമ്മളൊരു 5.65 ഉദ്ദേശിക്കണുള്ളൂ. ഒരു 5.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്തെടുക്കാം. വെറും 10,000 റുപ്യ അല്ലെങ്കിൽ 15,000 റുപ്യക്ക് നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ്.
നല്ല കസ്റ്റമർ ആകണം, പ്രൊഫൈല് ഉഷാറാണ്, ചെയ്ത് കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ? അത് എന്നാ മാക്സിമം ലോണല്ലേ? അല്ലെങ്കിൽ പിന്നെ ഫുൾ ലോണും കയറും, പൈസ മുടക്കാതെ ഇറക്കാം.
ആർക്ക്?
അങ്ങനെ ഒരാൾക്കാർ ചോദിക്കണാണ്. അങ്ങനെയാണെങ്കിൽ നല്ല പ്രൊഫൈലാണോ മാക്സിമം ലോണാണല്ലേ?
അതെ അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു നേരത്തെ നമ്മൾ പറഞ്ഞേക്കാം 18-20-ന്റെ റേറ്റ്.
എന്തായാലും പെട്രോൾ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. ഇനി പറഞ്ഞൊക്കെ ഓൾഡ് ഷേപ്പ് സ്വിഫ്റ്റുകളാണല്ലോ അല്ലേ?
ഇത് 2012 വണ്ടിയാണ്,
12 മോളെ സ്വിഫ്റ്റ് ആണ്. അലുവിലെ കർഷക ചെയ്ത വണ്ടി, കരിമ്പുത്തൻ ടയറും ചെയ്തുകൊണു.
സ്വിഫ്റ്റ് ആണ്. അലവിയില് 4 ടയറൊക്കെ പുതിയതിട്ട വണ്ടി.
നല്ല ഡയമണ്ട് കട്ട് അലവിൽ ചെയ്ത വണ്ടില്ലേ?
അടിപൊളി വണ്ടി, സീറ്റ് അവരൊക്കെ
സീറ്റുകാരൊക്കെ അല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ഇത് എങ്ങനെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒരു 1.40-ന്റെ റേഞ്ചോ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്? ഓക്കെ. ഓണർഷിപ്പ് നിങ്ങളെ കയറാം?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലൊക്കെ.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണല്ലേ?
അത് കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. ഇത് ഏതാ VXI VDI diesel വണ്ടിയാണല്ലേ?
അല്ല, VDI diesel. ഫുള്ള് ഫിറ്റിങ്സ് ആണ് വണ്ടി.
എത്ര വണ്ടികളും ചോദിക്കുന്നത്? ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്.
നല്ല വില കൂടി അടിപൊളി അലോയ്സ് ഒക്കെ ഉണ്ട്.
അലവില് ചെയ്തുകൊണു. പിന്നെ ഫുൾ കട്ട ടയർ ഉണ്ട്.
ടയർ 4 പുതിയത്, ഓടിയിട്ടില്ല.
ഡിക്കി സ്പോർ ഓടിയില്ല.
സ്പോയിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ചെയ്ത അടിപൊളി വണ്ടി.
അത് അടിപൊളി.
എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇത് നമ്മൾ 3.60 ഉദ്ദേശിക്കണ്ടേ. മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
3.5 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തേ കുറച്ച് കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര? 3 റുപ്യ കയറുമോ?
3 റുപ്യേന്റെ അടുത്ത് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാം.
ഇറക്കാൻ കഴിയും, ഇറക്കാൻ കഴിയും.
അത് വീഡിയോ ഡീസൽ വണ്ടി.
അതെ അതെ.
അതാണ്. അതേമാതിരി വീണ്ടും ഒരു സ്വിഫ്റ്റിന് അലവിൽ ചെയ്താണല്ലോ ഇതും.
ഇത് 2011 12 ഡെലിവറി ഉള്ള വണ്ടിയാ.
11 മോള് 12 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ്. ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ടൈമിംഗ് എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇപ്പൊ മാറിയിരിക്കണു, ഒക്കെ മാറി.
എല്ലാം മാറ്റി ക്ലിയർ ആക്കിയ വണ്ടിയാണ്. അലവിലെ കഷ്ടം ചെയ്ത വണ്ടി.
അതെ അതെ.
ഓക്കെ. ഡോൾട്ടൂൺ കളർ
15 ഇഞ്ച് കാര്യങ്ങളൊക്കെ ഇത് ചെയ്തതാണ്.
കളർ ചെയ്താണല്ലോ അല്ലേ?
ചെയ്തതാണ്.
പിന്നെ ലെതറിന്റെ കവറൊക്കെ ചെയ്താൽ മാരക ലുക്കാക്കെ വണ്ടിയില്ലേ?
നല്ല സീറ്റ് കവർ, അടിപൊളി സീറ്റ് കവർ,
അതാണ് ഫുള്ള് പക്ക പക്ക വണ്ടി. എത്ര ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് ചോദിക്കാനൊക്കെ മേൽക്കൊക്കെ ചോദിക്കണ്ടേ. 3.25 ലക്ഷം രൂപ ഫൈനൽ ആകുകയാണെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം. എത്ര ചോദിച്ചാലും 3.25-ന് ഫൈനലാക്കി കൊടുക്കും.
ചോദിച്ചാ 3.5 3.30ഒക്കെ ചോദിച്ചാ 3.25 ലക്ഷം രൂപ കൊടുക്കാം.
ചോദിക്കും. 3,25,000 റുപ്യക്ക് സ്വിഫ്റ്റ്, അത് അലവിൽ ചെയ്ത കുറച്ച്
ന്യൂ ഷേപ്പ് 11 മോഡൽ 12 രജിസ്റ്റർ, ഒന്നേ സംതിങ് ഓടിയിട്ടുള്ളൂ. ഇപ്പൊ ടൈമിംഗ് ബെൽറ്റും കാര്യങ്ങളൊക്കെ മാറിയിരിക്കണം.
എല്ലാം മാറി ക്ലിയർ
മാറിയിരിക്കണു. 15 ഇഞ്ച് വീലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ക്വാളിറ്റി വണ്ടി ന്യൂ ഷേപ്പൊക്കെ ഉദ്ദേശിക്കണ
പറ്റിയ വണ്ടിയാണല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറും?
ഇതിപ്പോ 2.5 പിന്നെ 2.75 വരെ കസ്റ്റമറിനനുസരിച്ച് നോക്കിയിട്ട്
മാക്സിമം ചെയ്യാം. ഒരു 50,000 മുടക്കം താല്പര്യം ഉണ്ടോ നിങ്ങൾക്ക്? ഈ സ്വിഫ്റ്റ് അല്ല അലവിലും ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ?
നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് കൊടുക്കാം.
മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
കൊടുക്കാം.
ഓക്കെ. ഡീസലാകുമ്പോൾ എന്തായാലും 18 20 കിട്ടും ചെയ്യും.
കിട്ടും, സുഖമായിട്ട് മൈലേജ് കിട്ടും.
ഇനി ഇവിടുന്ന് ഫുൾ അൾട്ടണ്ണൂറാണല്ലോ. വെള്ള ഉണ്ട്, ഗ്രേ ഉണ്ട്, റെഡ് ഉണ്ട്.
അൾട്ടണ്ണൂറൊക്കെ മോഡൽ കൂടിയതല്ലേ നമ്മൾ.
ഓക്കെ. അപ്പൊ ഇതെങ്ങനെ?
ഇത് 21. ഇത് നമുക്ക് 4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യ കൊടുക്കാം.
21 വണ്ടി. എയർ ബാഗ്
രണ്ട് എയർ ബാഗ് വരുമോ?
ഇല്ല, എയർ ബാഗ് ABSും വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇനി രണ്ട് എയർ ബാഗ് വേണമെങ്കിൽ ഇതൊക്കെ
അത് വേറെ ഉണ്ട്. അത് ഗ്രേ കളർ.
അത് ഇതേ വില 4 ലക്ഷം റുപ്യ.
4 ലക്ഷം. ഇതൊക്കെ 4 ലക്ഷം റുപ്യ. ഇത് 4 ലക്ഷം റുപ്യ, 4 ലക്ഷം റുപ്യ.
റെഡ് വേണോ 4 ലക്ഷം റുപ്യ.
ഇത് 4 ലക്ഷം റുപ്യ. ഇത് എയർ ബാഗ് വരുന്നാൽ ഒന്നേ ഉള്ളൂ അല്ലേ?
ഇത് ഒരു എയർ ബാഗ്.
1 2 1 അങ്ങനെ അങ്ങനെ ഉണ്ടല്ലേ?
ഒന്ന്, അതെ.
അപ്പൊ ഈ ഗ്രേ?
ഇത് രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്.
അതാ,
ഇത് 2012, 2022ആണ്.
22 മോഡലാണ്, രണ്ട് എയർ ബാഗ് വരും. ഫുള്ള് പക്ക വണ്ടിയില്ലേ?
പക്ക വണ്ടി.
ഫുൾ ഷോറൂം കണ്ടീഷനിൽ. ഇതൊക്കെ ലോ കിലോമീറ്റർ വണ്ടിയല്ലേ?
ഇത് 10,000 ഓടിയിട്ടുള്ളൂ. അത് 10,000 ഓടിയിട്ടുള്ളൂ. അത് 20,000-ത്തിൽ ഇപ്പൊ സർവീസ് എടുത്തു.
വെള്ള
അത് 28,000 ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. എല്ലാരും 10-30,000-ത്തിനുള്ളിലാണ് മെയിൻ ആയിട്ട് ഓടിക്കുന്നുണ്ട്.
ഉള്ളിൽ ഓടിയ വണ്ടിയാണ്.
10,000 ഓടിയ മുതലാണ് 25,000 വരെ ഓടിക്കുന്നുണ്ടല്ലേ?
മോഡൽ കുറഞ്ഞ വണ്ടി ഇപ്പൊ നമ്മളെ കയ്യിൽ വന്നില്ല.
ഇല്ല, വന്നൊക്കെ വരുന്ന ഇങ്ങനെ പോവാണ്.
പോവാണ്. ഇപ്പൊ കൊറേ വണ്ടി ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് 15 12ഒക്കെ കൊടുത്തു. ഇനി ഒന്ന് രണ്ട് മോഡൽ കുറഞ്ഞ വണ്ടി കേറാണ്ട് അടുത്ത ആഴ്ച.
അത് വരുമ്പോ അടുത്ത ആൾ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതാണ് മെയിൻ ആയിട്ട്. ഓക്കെ. ഇതൊക്കെ മാക്സിമം ലോൺ ആണല്ലോ? ഫുൾ കയറുമോ?
ഫുൾ ലോണ് മാക്സിമം
നോക്കാം മക്കളെ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ലോൺ വണ്ടി കൊടുക്കാനല്ലേ? ചെറിയ മുടക്കിലല്ല അടിപൊളി വൈറ്റ് കളർ റിറ്റ്സ് ആണ് കിടക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ബാബാക്ക് എങ്ങനെ ഇല്ലേ?
2013 ZXI വണ്ടി.
ZXI ആണ്.
കറക്റ്റ് സർവീസ് 90,000-ത്തിന്റെ സർവീസ് ഇപ്പൊ എടുത്തുവെച്ചേക്കണു.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. ഫുൾ പക്ക വണ്ടി.
പക്ക വണ്ടി. നാല് ടയർ പുതിയതുണ്ട്. ഇതിപ്പോ രണ്ടെണ്ണം ജാക്ക് എട്ടായിരം ഓടിയിട്ടില്ല.
ബാക്കിൽ പിന്നെ ഏകദേശം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഒക്കെ കരിമ്പത്തൻ ടയർ.
നല്ല ടയർ, നല്ല സീറ്റ് കവർ കാര്യങ്ങള്, റിവേഴ്സ് ക്യാമറ കാര്യങ്ങള് വരുന്ന വണ്ടി.
റിവേഴ്സ് ക്യാമറ ചെയ്ത എക്സ്ട്രാ ചെയ്താണല്ലോ അല്ലേ?
ഹൈ ക്വാളിറ്റി പറഞ്ഞാ ഹൈ ക്വാളിറ്റി.
അമ്മാരി ക്വാളിറ്റി അല്ലേ? സീറ്റുകാരൊക്കെ നല്ല അടിപൊളി കവറൊക്കെ
വണ്ടിക്ക് ഒരു മൈനസ് ഒരാൾ വന്നാ പറയില്ല.
പറയണല്ലോ, അത്ര ഗ്യാരണ്ടി വണ്ടിയല്ല, മിന്റ് കണ്ടീഷൻ വണ്ടിയാണ്.
അതെ, ക്ലീൻ വണ്ടി.
ഇത് ഓണർഷിപ്പ് എത്രയും?
ഇത് രണ്ടാമത്തെ ഓണർഷിപ്പ്. നോക്കാതെ.
ടയർ ഉണ്ടല്ലേ?
ഏതാ കരിമ്പത്തന്റെ?
റണ്ണിങ് ബോർഡൊക്കെ ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ആ, അത്ര ഗ്യാരണ്ടി പറഞ്ഞ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്രക്ക് കൊടുക്കുന്നല്ലേ?
ഇത് 3.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം. 3.60 നമ്മൾ ചോദിക്കണ്ടേ.
ആ,
3.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. വണ്ടിന്റെ ഇഞ്ചിൻ റൂം, എയർ ബാഗ്, രണ്ട് ABS, back wiper, ആ
ഇഞ്ചർ റൂമൊക്കെ കണ്ടില്ല, നല്ല അടിപൊളി. ഓ, air bag വരുമോ? ആ, രണ്ട് എയർ ബാഗ് വരുമോ?
അലോയ്സ് ഒക്കെ വരുന്ന വണ്ടി,
എല്ലാം വരുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഷോറൂം കണ്ടീഷൻ വണ്ടി.
അടിപൊളി വണ്ടി.
ഇത് പിന്നെ കംപ്ലൈന്റ് പറയാനില്ല, റീപ്ലേസ് ഒന്നും പറയാനും ഇല്ലല്ലേ.
ഒന്നും പറയാനില്ല. ഒരു പെട്രോൾ വണ്ടി ഉദ്ദേശിച്ച് വരുന്നവന് ഈ വണ്ടി എടുത്ത് ഓടിയാൽ മതി.
ആ, ഫുള്ളോട് വണ്ടിയാണ്, എയർ ബാഗും ഉണ്ട്, എല്ലാം ഉണ്ട്, ABS കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉണ്ട്. സെക്കൻഡ് ചാവി, സർവീസ് ഒക്കെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
ആ, എത്ര കൊടുക്കുന്നത്?
നല്ലൊരു ക്വാളിറ്റി വണ്ടി.
എത്ര കൊടുക്ക?
3.5 ലക്ഷം റുപ്യ കൊടുക്കാൻ മതി, കൊടുക്കാം.
കൊടുക്ക. ഇനി ഒരു തുള്ളി കുറയോ?
തുള്ളി പറയണ ഞാൻ ആള് വന്നോട്ടെ, അപ്പൊ തുള്ളി കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ ആ, നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിച്ച് വരികയാണെങ്കിൽ ഒരു തുള്ളിയെങ്കിലും കുറച്ച് തരും കേട്ടോ. 3.5 ലക്ഷം ചോദിച്ചാൽ കുറച്ച് തരും.
കുറച്ച് തരാം, കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും എന്നാല്?
ഇത് നമുക്കൊരു 2.75 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ഒരു 10-70,000 ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് പെട്രോളിലുള്ള അടിപൊളി ഫുൾ ഓപ്ഷൻ വണ്ടി, അതേമാതിരി എയർ ബാഗ് ഉള്ള വണ്ടി കൊടുക്കും.
ഫുൾ ഓപ്ഷൻ വണ്ടി, ക്ലീൻ വണ്ടി, ആ ക്ലീൻ വണ്ടി
ക്ലീൻ വണ്ടി, കിളി കിളി ക്ലീൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ് ABS ഒക്കെ വരുന്ന വണ്ടി കൊടുക്കല്ലേ.
വരുന്ന വണ്ടി. നല്ലൊരു, അല്ല ഇത് കാര്യമായിട്ട് പറയാൻ കേട്ടോ, നല്ലൊരു കസ്റ്റമർ വരികയാണെങ്കിൽ ഉപയോഗിക്കാൻ നല്ലൊരു വണ്ടിയാണ്.
ആ ആ, നല്ല ഉഷാർ വണ്ടി അല്ലേ,
അവർ പെരയിലൊരു ആവശ്യത്തിന് നല്ലൊരു വണ്ടി, നാസാക്കിയിട്ടില്ല.
വൃത്തിയുള്ള വണ്ടി. ആ, അതാണ്.
ആ
ഇതേ പെട്രോൾ മാത്രം മൈലേജ് ഉണ്ടെന്നല്ലേ?
ഒരു കെ സീരീസ് ഇഞ്ചനല്ലേ, ഒരു 17 18 വരെ പ്രതീക്ഷിച്ചോട്ടെ.
ആ ആ, 18 വരെ പ്രതീക്ഷിക്കാം.
15 18 വരെ എന്തായാലും കിട്ടും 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 കിട്ടും.
അതിനുള്ളിൽ കിട്ടും. ആ, അതിനുള്ളിൽ 18-നുള്ളിൽ കാര്യം മൈലേജ് എന്തായാലും കിട്ടും ചെയ്യുമല്ലേ. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി രണ്ട് എസ്ക്രോസ് ഉണ്ട്. ഓ, ഒരു കോഫി കളറും ഉണ്ട്, ഒരു ബ്ലൂ കളറും ഉണ്ട്.
80,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
50,000, 80, 80,000 kilometre ഉള്ള അടിപൊളി coffee colour single ownership
80,000 kilometre, A to Z company. ആ വണ്ടി
നെക്സന്റെ ലക്ഷറി വണ്ടിയാണത്. അതാണ് ഫുൾ ഹിസ്റ്ററിലാണ്, പുറത്തൊക്കെ ഇറക്കാനില്ല.
കമ്പനിക്കല്ലാതെ കൊടുക്കും പോലെ കമ്പനി അറിയുള്ളൂ.
ആ, അതാണ്. എത്ര മോഡൽ വരുന്നല്ലേ?
ഇത് 2016 വണ്ടി, 16 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കറക്റ്റ് സർവീസ് ഉണ്ട്.
16 മോഡലാണ്. ഓപ്ഷന്
ജീറ്റ ഓപ്ഷന്, ജീറ്റയാണ്.
സീറ്റാണ് ഓപ്ഷൻ വരുന്നല്ലേ? ഓക്കെ, ആ, അത് ചെയ്ത് ചെയ്തല്ലേ?
അൽഫന്റെ ലൈറ്റും ചെയ്തേക്കണം. ഒക്കെ ഒക്കെ വരും.
ഓണർഷിപ്പ് നിങ്ങളല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനിയിൽ നിന്ന് എടുത്ത ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്.
ആ ആ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൂടെ ഉഷാറ്. എത്ര വണ്ടികളാണ് ചോദിക്കണ്ട്?
6.5 ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കേണ്ടത്.
ആ, 6.50.
6.50 എന്തായാലും കമ്മിയാക്കി കൊടുക്കാം നമുക്ക്.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ എത്ര കയറും?
ലോൺ ഒരു 5.5 5.75 വരെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഞാൻ മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു 10-50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇത് ഡീസലിൽ തന്നെ എത്ര മൈലേജ് കിട്ടും?
ഡീസല് ഇത് ഒരു 18 20 22 വരെ പോകും.
മാക്സിമം 20 വരെ മാക്സിമം പറയാം. 22 വരെ കിട്ടും, കിട്ടുന്നവരുണ്ട്.
പറ കിട്ടും, കാണിക്കും ലെവലേക്കാരം.
മീറ്ററിൽ കാണിക്കും. അമ്മാര് ലെവലേ കയറല്ലേ? അതാണ്. അതേമാതിരി തന്നെ ബ്ലൂ കളർ വേറെ ഉണ്ടല്ലോ.
അത് മൈലേജ് 25 ഗ്യാരണ്ടിയാ.
കിട്ടോ?
ഹൈബ്രിഡ് ഹൈബ്രിഡ് ആ Semi hybrid സിംഗിൾ ഓണർ വണ്ടി.
ഹൈബ്രിഡ് ആണല്ലേ? ആ, സെമി ഹൈബ്രിഡ് അല്ലല്ലോ? സെമി ഹൈബ്രിഡാ? ആ, ഓക്കെ. മോഡൽ എത്ര?
28/12/17-ന് റോട്ടുമ്മൽ ഇറങ്ങിയത്.
ആ, ഇതിപ്പോ സ്റ്റിക്കർ ഉണ്ടല്ലോ അല്ലേ?
ആ 12-ാം മാസം വണ്ടി, വണ്ടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓ, 12-ാം മാസം 28-ാം തീയതി 12-ാം മാസം 17 റോട്ട് മണ ഇറങ്ങിയോളൂ.
ആ ഇറങ്ങി.
ആ, ഓക്കെ. പൊതു ഓപ്ഷൻ ഉണ്ട്.
ഇത് ജീറ്റ, അത് ഇതൊക്കെ ഒരേ ഓപ്ഷന്, ഉള്ളിന്റെ നേരെ താഴെ വരുന്ന, അതായത് ഹെഡ്ലൈറ്റ് ചെറിയ മാറ്റം ഉണ്ടാവും, വേറെ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നും ഉണ്ടാവും.
ഇതിൽ സെയിം ഓപ്ഷൻ വരുന്നുണ്ട്. ആ, ഓക്കെ. വേറെ അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി തന്നെയാണ് അല്ലേ?
അലവിയില് ബട്ടൺ ഷാർട്ട്,
ആ
ബാക്ക് വൈപ്പർ
എല്ലാം വരും. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
നല്ല വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ. ഒന്നരയിൽ 1 ലക്ഷം റുപ്യക്ക് ഇപ്പൊ കമ്പനിന്ന് സർവീസ് കൊടുത്തു.
ഒന്നരയിൽ 1 ലക്ഷം രൂപ.
1 ലക്ഷം റുപ്യക്ക് മേജർ സർവീസ് ഒന്നരയിൽ വരും.
വരും. ആ പണി ഇപ്പൊ എടുത്ത് ചെയ്തു.
സർവീസ് കൊടുത്തു. എണ്ണ അടിക്ക കൂടാ.
ഇനി എണ്ണ അടിച്ച് ഓടിയാൽ മതി. ഡീസലാണ് വരുന്നില്ലേ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
25 ഗ്യാരണ്ടിയാ.
കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട്.
അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ? ഇതിപ്പോ എത്ര ചോദിക്കണായിട്ട് തന്നെ?
ഇത് 7.60 ആണ്. 7.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
ലോൺ എത്ര കയറും? 7 റുപ്യ കയറുമോ?
7 റുപ്യ വരും.
കയറും.
കയറും.
50,000 60,000 മുടക്കിൽ നമുക്ക് അടിപൊളി എസ്കോഴ്സ് നെക്സോന്റെ ലക്ഷറി കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ അടിപൊളി വണ്ടി കൊടുക്കാം നമുക്ക്.
ഡീസലിന് 25 മൈലേജ് കിട്ടും. ഇത് 20 22 ലെവൽ ഇത് മൈലേജ് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ രണ്ട് വണ്ടിയില്ലേ?
Guarantee ആയിട്ട് മൈലേജ് കിട്ടും. രണ്ട് വണ്ടി.
ചെറിയ മുടക്കിൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കയറുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.